ഇന്ന് നമ്മൾ ചെമ്മീനും മാങ്ങയും കൂടി ഇട്ടിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കാൻ പോണത് കേട്ടോ. എളുപ്പമാണ്, ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഞാൻ അധികം വിശദീകരണങ്ങളൊന്നും പറയണില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പം ഞാൻ കറി തയ്യാറാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ ഞാൻ പറയാം, അപ്പം നിങ്ങൾക്ക് അത്രയും വീഡിയോ ബോറായിട്ട് തോന്നില്ലല്ലോ. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാനും നമ്മൾ ഈ പാനിൽ 2 ടേബിൾ സ്പൂൺ, ഇത് കുറച്ച് വഴറ്റാനായിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് ഈ കറിക്ക് ഇത്തിരി ടേസ്റ്റ് വരാം. പിന്നെ ഇതൊന്ന് നന്നായി വഴന്നും കിട്ടണം. അപ്പം അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യാറ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് വരാം. ഇത് ഒന്ന് സവാളയൊക്കെ നന്നായി ഒന്ന് വഴന്ന് വരണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണേണ്. ഇതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു 3/4 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, ലാസ്റ്റ് നമുക്ക് നോക്കാം കേട്ടോ. ഈ മാങ്ങയുടെ പുളിയൊക്കെ അനുസരിച്ചിട്ട് വേണമെങ്കിൽ രണ്ടാമത് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഇപ്പം ഇത് മതി. അപ്പം ഇനി ഇതൊന്ന് നന്നായി വഴന്ന് വരട്ടെ കേട്ടോ. ഇപ്പം സവാളയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഞാനിത് നോക്കി 2 ടീസ്പൂണോളം, നിറയെ 2 ടീസ്പൂൺ എടുത്തിട്ടാ കാശ്മീരി മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ സാദാ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വേണമെങ്കിൽ ഇതിൽ കുരുമുളക് പൊടി, ഞാൻ ചില സമയത്ത് കുരുമുളക് പൊടി ചേർക്കാറുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് ഒരു അരമണിക്കൂർ മുന്നേ വെക്കുക കേട്ടോ. ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പം അങ്ങനെ കുതിർത്ത് വെച്ചതാണ്. സവാള ഒന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതും കൂടെ ചേർത്ത് അങ്ങ് വഴറ്റി കൊടുക്കാം. ഓക്കെ, ഇത് ഇനി നന്നായി ഇതിൽ ഇരുന്ന് വഴന്നങ്ങ് വരണം. ഇപ്പോഴാണ് നല്ല കളറും ഈ ഗ്രേവിക്ക് നല്ല കൊഴുപ്പൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഓക്കെ, ഇപ്പം മുളകൊക്കെ നന്നായി ഇതായി വന്നിട്ടുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ മാങ്ങ കഷ്ണവും ചെമ്മീനും ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്.
എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് ഇത് ഒന്ന് വേവട്ടെ. ചെമ്മീനൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അതല്ല, തേങ്ങാപ്പാൽ ചേർത്തിട്ട് വേണമെങ്കിലും ഇത് വേവിക്കാം കേട്ടോ. പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഉപ്പും ആ പുളിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കും. അപ്പം അതുകൊണ്ട് ഞാനിതിപ്പോൾ ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കണേ. കുറച്ച് നേരം ഇതൊന്ന് കുക്കാവട്ടെ കേട്ടോ. ഒരു 5 മിനിറ്റ് ഇരുന്ന് കുക്കാവട്ടെ കേട്ടോ. ഇനി നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇങ്ങനെ വേവിക്കണം, എനിക്ക് എപ്പോഴും ഇങ്ങനെ വേവിക്കാനാണ് ഇഷ്ടം. അപ്പം ഈ മാങ്ങയുടെ ഫ്ലേവറൊക്കെ ചെമ്മീത്തിലും ചെമ്മീൻ്റെ രുചിയൊക്കെ മാങ്ങയിലും ഒക്കെ പിടിക്കും. ആ ഉപ്പും പുളിയൊക്കെ കറക്റ്റായിട്ട് ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പം ചെമ്മീനൊക്കെ ഒന്ന് കുക്കായി കഴിഞ്ഞതിന് ശേഷം ഞാൻ തേങ്ങാപ്പാൽ ചേർക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇത്ര നന്നായിട്ട് ടേസ്റ്റ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പിടിക്കത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പം ഇതൊരുവിധം കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാനിതിൽ രണ്ടാം പാലാണ് ഇപ്പം ചേർക്കാൻ പോണത്. ലാസ്റ്റ് നമുക്ക് ഇറക്കണതിന് മുന്നായിട്ട് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ആ ഇത് എന്താ പറയുക, ഗ്രേവിയൊക്കെ എത്ര വേണോ അതനുസരിച്ച് ചേർക്കാം. ഇങ്ങനെ ഇരുന്നൊന്ന് ഒന്ന് കുക്കായി വരട്ടെ. മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്, എന്നാലും നമുക്കൊരു മിനിറ്റും കൂടെ ഒന്ന് വേവിക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളയൊക്കെ വരട്ടെ കേട്ടോ. ഇനി അടച്ചു വെക്കണമെന്നില്ല, ഇത് ഓൾറെഡി കുക്കായതാണല്ലോ. ഫ്രഷ് ചെമ്മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് കറി വെച്ച് നോക്കിക്കോട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ. ഈ കറി കൂട്ടി കഴിക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. ഞാനൊന്ന് ഫ്ലെയിം കൂട്ടി വെക്കണേന്. പിന്നെ നന്നായിട്ടൊന്ന് തിള വരട്ടെ. നോക്കിയേ, ഇത് നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയത്ത് തലപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇതിന് അത്യാവശ്യം ഗ്രേവിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അധികം ഞാൻ ചേർക്കണില്ല. ഇത് ഇതിൻ്റെ പകുതിയാണ് ചേർക്കണത് കേട്ടോ. ഒരു മുറി തേങ്ങ ഇത് ചെയ്ത് വെച്ചതാണ്. അപ്പം 3/4 കപ്പ് ഒന്നാം പാൽ കൊടുത്തു. ഇനി ഇത് നോക്കിയേ, ഈ സമയത്ത് അതായത് ഇത് രണ്ട് രീതിയിൽ ഇത് ചെയ്യാറുണ്ട്. ലാസ്റ്റ് ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷം കടുകും ഉലുവയും ഉള്ളിയൊക്കെ ഇട്ട് നമ്മൾ താളിപ്പെന്ന് പറയില്ലേ, താളിച്ചും ചേർക്കാറുണ്ട്. എനിക്കങ്ങനെ ആ താളിക്കണ ടേസ്റ്റ് ചില സമയത്ത് ഇഷ്ടമാണ്, കൂടുതലും ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ലാസ്റ്റ് ഇത് നിർബന്ധമില്ല, നമ്മൾ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ തീ ഓഫ് ചെയ്യാണ് ചെയ്യണത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ, ഒരു ചെറിയ ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ രുചി കൂടും, അത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി എപ്പോഴും കഴിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ചിറ്റിച്ച് ഉപ്പ് ഒക്കെ നോക്കി തീ ഓഫ് ചെയ്യാം. ഓക്കെ, ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പലരും ഉണ്ടാക്കണുണ്ടാവാം, എനിക്കറിയില്ല. ഇതിൽ ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ അവർ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയാം. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരെ ബൈ.